അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്തുള്ള പ്രസിദ്ധമായ തോട്ടുമുഖം മക്കാമിലാണ്. തോട്ടുമുഖം സാദാത്തീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാമിലേക്കാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ ziyarath യാത്ര. അള്ളാഹു താല ziyarath ചെയ്യാനും അതുപോലെ തന്നെ മഹാന്മാരുടെ ചരിത്രങ്ങൾ പഠിക്കാനും അറിയാനൊക്കെ തൗഫീഖ് നൽകട്ടെ. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സാദാത്യങ്ങളുടെ മദദ് അള്ളാഹു താല നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ആലുവയിൽ നിന്ന് പെരുമ്പാവൂർ റൂട്ടിൽ ഏകദേശം 2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ആലുവയിൽ നിന്ന് വരുമ്പോൾ വലതുഭാഗത്തായിട്ട് നമുക്ക് വലിയൊരു കവാടം കാണാൻ കഴിയും. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പള്ളി അവിടെ നിന്ന് മെയിൻ റൂട്ടിൽ നിന്ന് തന്നെ കാണാം. കുറച്ച് വന്നു കഴിഞ്ഞാൽ തോട്ടുമുഖം സാദാത്യങ്ങളുടെ മക്ബറയിലേക്ക് നമുക്കെത്താം. ഇൻഷാ അല്ലാഹ് അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ചരിത്രവും മറ്റു സിയാറത്തുകളൊക്കെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. ആമീൻ.
വിശ്വം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഐദറുസ് കബീല സയ്യിദന്മാരുടെ പിതാമഹനാണ് ഖുതുബുൽ അഖ്താബ് അൽ ഗൗസ് അസ്സയ്യിദ് അബ്ദുല്ലാഹിൽ ഐദറുസ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 24-ാമത്തെ പേരമകനാണ് മഹാനവർകൾ. മഹാനവർകൾ യമനിലെ തരീമിൽ ഹിജറ 811 ദുൽഹജ്ജ് 10-ന് ജനിച്ചു. പിതാവ് അസ്സയ്യിദ് അൽ ഖുതുബ് അബൂബക്കർ അസ്സക്കറാൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനവർകളുടെ പിതാമഹൻ അസ്സയ്യിദ് അൽ ഖുതുബ് അബ്ദുറഹ്മാൻ അസ്സഖാഫ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ജനന സമയത്ത് തന്നെ തൻ്റെ പേരക്കുട്ടി ഔലിയാക്കളിൽ അത്യുന്നത പദവിയിൽ എത്തുമെന്നും സൂഫികളുടെ നേതാവ് ആകുമെന്നും സന്തോഷ വാർത്ത നൽകിയിരുന്നു. അൽ ഐദറൂസ് എന്ന് വിളിച്ചത് പിതാമഹനായിരുന്നു. 8 വർഷം പിതാമഹനോടൊപ്പവും പിന്നീട് പിതാവിൽ നിന്നും അറിവ് നേടി. രണ്ടുപേരുടെയും മരണശേഷം അമ്മാവനായ അസയ്യിദ് അൽ ഖുതുബ് ഉമർ മുഹല്ലാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ മഹാനവറുകളെ ആത്മീയതയുടെ ഉന്നതങ്ങളിലേക്ക് വഴികാട്ടി. തൻ്റെ മകളായ ആയിഷ അസയ്യിദ എന്ന മഹദിയെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. ആയിഷ അസയ്യിദ വളരെ ഭാഗ്യം ചെയ്ത മഹദിയായിരുന്നു. തൻ്റെ പിതാവും ഭർത്താവും മകനും ഖുതുബ് ആയിരുന്നു. ഖുർആൻ ചെറുപ്പത്തിലെ മനപ്പാഠമാക്കിയ അബ്ദുല്ലാഹിൽ ഐദറൂസ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ധാരാളം മഹാന്മാരിൽ നിന്ന് ഖുർആൻ, ഹദീസ്, ഫിഖ്ഹ്, തസവ്വുഫ് തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ അഗാധ പാണ്ഡിത്യം നേടി. ഇമാം ഗസാലി റളിയല്ലാഹു ഇഹ്യ ഉലൂമുദ്ദീൻ അവിടുന്ന് മനഃപ്പാഠമാക്കുകയും ഇഹ്യ പഠിക്കുന്നതിനെയും അത് ജീവിതത്തിൽ പകർത്തുന്നതിനെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഐദറൂസിയ ത്വരീഖത്തിന്റെ മുറബിയായ ശൈഖായിരുന്നു മഹാനവറുകൾ. അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഒട്ടനവധി കിതാബുകളും ഐദറൂസിയ ത്വരീഖത്ത്, റാത്തീബ്, മൗലിദ് തുടങ്ങി നിരവധി ഗ്രന്ഥങ്ങളും മഹാനവറുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ വിനയവും താഴ്മയും ലാളിത്യവും ഉദാര മനസ്കതയുമുള്ള ജീവിതമായിരുന്നു മഹാനവറുകളുടേത്. സയ്യിദുൽ ജലീൽ, താജുൽ ആരിഫീൻ, ഖുത്തുബുൽ ഔലിയ അങ്ങനെ നിരവധി സ്ഥാനപ്പേരുകളും മഹാനവറുകൾക്കുണ്ട്. ഹിജ്റ 865 റമദാൻ 12-നായിരുന്നു മഹാനവറുകളുടെ വഫാത്ത്. ഹദറമൗത്തിലാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. യമനിലെ വളരെ പ്രസിദ്ധമായ ziyarath കേന്ദ്രം കൂടിയാണ് മഹാനവറുകളുടെ മക്ബറ. യമനിലെ ഹദറമൗത്തിൽ സയ്യിദ് അലി ഐദറൂസിയുടെ മകനായി ഹിജ്റ 1099 സയ്യിദ് അബ്ദുറഹ്മാൻ ഐദറൂസ് എന്ന മഹാൻ ജനിച്ചു. യമനിൽ നിന്നും കേരളത്തിലെത്തിയ ഐദറൂസ് കബീലയിലെ പ്രഥമ സയ്യിദാണ് മഹാനവറുകൾ. സ്വദേശത്തു നിന്നും വിദ്യാഭ്യസിച്ച മഹാൻ യമനിലെ മശായിഖന്മാരുമായി ബന്ധം സ്ഥാപിച്ചു. സത്യദീനിന്റെ പ്രചാരണാർത്ഥം ഹിജ്റ 1115 കോഴിക്കോട് എത്തിച്ചേർന്ന തങ്ങൾ അവിടെ നിന്നും പൊന്നാനിയിലെത്തി. പൊന്നാനി കേന്ദ്രീകരിച്ച് മതപ്രബോധനം നടത്തി. കേരളത്തിലെ ജദ്ദു സാദാത്തുൽ ഐദറൂസിയ എന്നറിയപ്പെടുന്ന മഹാനവറുകളുടെ ആഗമനത്തോടെ ദീനി സാമൂഹിക മേഖലകളിൽ പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലും പുത്തനുണർവുണ്ടാക്കുകയും വിവിധ പ്രശ്നപരിഹാരങ്ങൾക്കും ദീനി വിജ്ഞാന ശേഖരണത്തിനുമായി ജാതിമത ഭേദമന്യേ ജനങ്ങൾ തങ്ങളുടെ അടുക്കലേക്ക് ഒഴുകിയെത്തി. ധാരാളം ആളുകൾ മഹാനവറുകളുടെ പ്രബോധനത്താൽ ദീൻ ആശ്ലേഷിച്ചു. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇന്ന് നമ്മൾ ദർശിക്കുന്ന ഈ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നതിൽ തങ്ങൾ വഹിച്ച പങ്ക് നിസ്തുലമാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ഐദറൂസ് രണ്ട് വിവാഹം ചെയ്തതിൽ സയ്യിദ് മുഹമ്മദ്, സയ്യിദ് മുസ്തഫ, സയ്യിദ് ഹുസൈൻ, സയ്യിദ് അബൂബക്കർ, സയ്യിദ് അലി, സയ്യിദ് അലവി എന്നീ സന്താനങ്ങൾ പിറന്നു. 1164 ജമാദുൽ ആഖിർ 24-ന് ക്രിസ്താബ്ദം 1751 മഹാനവറുകൾ വഫാത്തായി. പൊന്നാനി വലിയ ജാറ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ ഐദറൂസിയുടെ ഗുണവിശേഷങ്ങളും കറാമത്തുകളും ഉൾപ്പെടുത്തി ഐദറൂസ് മാല രചിക്കപ്പെട്ടിട്ടുണ്ട്. സയ്യിദ് അബ്ദുറഹ്മാൻ ഐദറൂസിയുടെ കുടുംബ പരമ്പരകൾ കേരളത്തിനകത്തും പുറത്തും വ്യാപിച്ചു കിടക്കുന്നു. എന്തിനാണ് ഞാൻ ഇത്രയും ചരിത്രങ്ങൾ പറഞ്ഞത്? ഈ രണ്ട് മഹത്തുക്കളുടെയുമൊക്കെ സന്താന പരമ്പരയിൽപ്പെട്ട മഹത്തുക്കളാണ് തോട്ടുമുഖം സാദാത്തീങ്ങൾ എന്നറിയപ്പെടുന്നത്.
സെയ്ദ് അബ്ദുല്ലാഹിൽ ഐദ്രോസ് ഖദ്ദസല്ലാഹു, ഇത് യമൻ പപ്പാടെ ഖബറാണ്.
ആ ആ
ഈ പപ്പാടെ നേരെ മകനാണിത് സെയ്ദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രോസ് മക്കാം പൊന്നാനി വലിയ ജാറ.
പൊന്നാനി വലിയ ജാറത്ത്. ആ
ഈ പപ്പാടെ നേരെ മകനാണ് കൊച്ചി തൈക്കാവിൽ സെയ്ദ് അബൂബക്കർ ബമ്പ് പപ്പ.
തേക്കല ബമ്പ് അല്ല ഹൈദറോസ്. ആ
ഇതിൻ്റെ നേരെ മകനാണ് ഇവിടെ ഉള്ളത് സെയ്ദ് മുസ്തഫ അൽ ഹൈദ്രോസ്.
ഇവിടെ മുറോട്ടെടുക്കുന്ന.
ഈ പള്ളിയിൽ, നമ്മുടെ ഈ പള്ളിയിൽ 3 തലമുറയുണ്ട്. അതായത് ഈ പപ്പാടെ മോനുണ്ട്, ചെറിയ അബൂബക്കർ ചെറിയ ബമ്പ്, അവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ Okay okay.
അതിൻ്റെ മകനാണ് കറുത്തതങ്ങൾ കറുത്തതങ്ങൾ പപ്പ അറിയപ്പെടുന്നത്.
കറുത്ത തങ്ങൾ. ഈ കറുത്ത തങ്ങൾ പാപ്പ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് മുർത്തുള്ള തങ്ങൾ.
മുർത്തുല എന്നാണ് പേര് ശരിക്കും.
കറുത്തങ്ങളുടെ നല്ല കറുത്തട്ട പാപ്പ, അങ്ങനെ പേര് അങ്ങനെ ആവാനാ സാധ്യത.
കറുത്തത് അങ്ങനെയാണ് പേര് വരുന്നത് അല്ലേ? ആ കറുത്തിട്ട് തന്നെയാണല്ലേ?
നല്ല കറുത്തട്ടാണ്. പക്ഷെ മക്കളൊക്കെ കറുത്തതും വെളുത്തവരൊക്കെ ഉണ്ട്. ഇപ്പൊ പേരക്കുട്ടികളുള്ളത്. അവിടെ നിന്ന് പിന്നെ ഇത് പല സ്ഥലങ്ങളിലേക്കും പേര് മക്കള് കുടുംബക്കാര് പല സ്ഥലങ്ങളിൽ താഴെക്കോടുണ്ട്, പെരിന്തൽമണ്ണ, അങ്ങനെ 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 പോയിട്ടുണ്ട്.
കുടുംബക്കാർ. ആ ഹാ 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 പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ, കൊച്ചി അല്ലേ? അങ്ങനെ ഇതൊക്കെ ഈ കറുത്ത തങ്ങളുപ്പാപ്പ അവരുടെ
നെട്ടൂരുണ്ട്. ഈ പാപ്പാടെ കറുത്ത പാപ്പാടെ മക്കളല്ല, ഇതിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് അങ്ങനെ പോയേക്കണാണ്.
അവരുടെ പരമ്പരയിൽപ്പെട്ട ഇത് വേറെ മക്കളാണല്ലേ?
ഇത് നേരെ ഇവിടം വരെ മനെ മക്കളാണ്. ഇവിടെ 3 തലമുറയുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇവിടുന്ന് നേരെ കറുത്ത പാപ്പാടെ മോനുണ്ട് ചങ്ങനാശ്ശേരിയിൽ.
ആ
അത് പാപ്പാടെ നേരെ മോൻ ഇവിടുന്ന് പോയതാണ്, കല്യാണം കഴിച്ചിട്ടില്ല.
ചങ്ങനാശ്ശേരി അവിടെ
കാരണം ചങ്ങനാശ്ശേരി ആ ടൗണിൽ തന്നെയാണ്.
ടൗണിൽ തന്നെ.
ആ കറുത്തതങ്ങൾ മക്കാമെന്ന് അങ്ങനെ വലിയ പള്ളിയും അവിടെ ഭയങ്കര ആണ്ടൊക്കെ നടക്കണ പള്ളി.
ആ തന്നല്ലേ?
അപ്പൊ നേരെ മോനാണ്. അങ്ങനെ ഇവിടെ ഈ പാപ്പാടെ മകളുണ്ട്, സെയ്ദ് ഷെരീഫ ബീവി എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
സെയ്ദ് ഷെരീഫ ബീവി ആ 4 കവറിലൊരു അത് പാപ്പാടെ അമ്മായിയാണ്.
ഒരു ഖബർ ഇപ്പോൾ ഇവിടെ ഉള്ളത്
അതായത് ചെറിയ ബമ്പു പാപ്പാട ഉണ്ട്, മുഹിയുദ്ദീൻ ഷെരീഫ ബീവി എന്നുണ്ട്.
ഷെരീഫ ബീവി എന്നാ ബോർഡിൽ എഴുതിക്കണം.
അതിൻ്റെ ഭർത്താവാണ് ഇവിടെ ആറ്റക്കോയ തങ്ങെന്നും പറഞ്ഞിട്ട് ഇവിടെ അടിയിൽ അടങ്ങിയേക്കുന്നത്. അങ്ങനെ 5 മക്കാമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
ഇവിടെ ഉള്ളത്
പിന്നെ ഉള്ളതൊക്കെ കറുത്ത പാപ്പാടെ മക്കളാണ് ഇവിടെ, അവിടെ
മക്കളാണ് ഈ പുറത്ത് കിടന്നത്.
അപ്പുറത്തെ സൈഡിൽ മക്കള്.
കറുത്ത തങ്ങൾ പാപ്പാൻ്റെ കുടുംബ മക്കൾ പരമ്പരകളിൽപ്പെട്ട അവരാണ് അവിടെ.
പിന്നെ ഇപ്പൊ ചുറ്റും താമസിക്കണവര് പേരക്കുട്ടികളാണ്, മക്കളുടെ മക്കളാണ്.
ഇൻഷാ നല്ല ഫലമുള്ള മക്കാമാണല്ലേ?
അല്ല, ഇവിടെ ഭയങ്കര ziyarath ഉം കാര്യങ്ങളും ആണ്ടൊക്കെ നടക്കണുണ്ട് ഇപ്പോഴും.
എപ്പോഴാണ് ആണ്ട്?
എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ ഇവര് നടത്തില്ല. ശരിക്കും പപ്പാടെ ആണ്ട് മുഹറം മാസത്തിലാണ്.
6 മാസത്തിലാണ്.
പക്ഷെ ആ നടന്നു പോണത് അങ്ങനെ ഇംഗ്ലീഷ് മാസം ഫെബ്രുവരിയിൽ ഏതെങ്കിലും ഒരു രണ്ടാം ശനിയായിട്ടൊക്കെയാണ് വരുന്നത്.
ഇംഗ്ലീഷ് മാസം അനുസരിച്ചിട്ടാണ് പോണല്ലേ?
പിന്നെ എല്ലാ മാസവും ഇവിടെ മൗലിദ് നടക്കുന്നുണ്ട്.
തന്നല്ലേ ഇവിടെ പള്ളിയിൽ വെച്ചിട്ട്.
അപ്പോൾ എല്ലാ മാസം ആദ്യത്തെ ഞായറാഴ്ച മഗ്‌രിബിന് ശേഷം ഭക്ഷണമൊക്കെ 19 പേരൊക്കെ ഉണ്ടാവും.
ആ നല്ല ആളുകളൊക്കെ.
100 പേർക്കുള്ള ഭക്ഷണം നമ്മൾ കരുതലുണ്ട്.